സന്ദർശകർക്ക് വിനോദ വിജ്ഞാന വിസ്മയം സമ്മാനിക്കുകയാണ് കണ്ണൂരിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള. പ്രദർശന സ്റ്റാളിലെ കൗതുക കാഴ്ചകൾ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നതാണ്. ഷോപ്പിംഗ് അനുഭവവും ഫുഡ് കോർട്ടിലെ രുചി വൈവിധ്യങ്ങളും ആസ്വദിക്കാൻ ആയിരങ്ങളാണ് ദിനം പ്രതി മേളയിലെത്തുന്നത്.
അതിശയിപ്പിക്കുന്ന കാഴ്ചകൾ മാത്രമല്ല, സന്ദർശകർക്ക് വ്യത്യസ്തമായ അനുഭവം സമ്മാനിക്കുകയാണ് കണ്ണൂരിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള. ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളുമുണ്ട്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കണ്ടുവരാം. കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ വികസന മുന്നേറ്റത്തിന്റെ നേർക്കാഴ്ചകളാണ് പ്രദർശനമേളയിൽ ഒരു ഭാഗത്തായി ഒരുക്കിയിരിക്കുന്നത്. വിവിധ സർക്കാർ വകുപ്പുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒരുക്കിയ സ്റ്റാളുകളാണ് ഒരു ഭാഗത്ത്. ഓരോന്നും പ്രവർത്തന രീതികൾ വിശദീകരിക്കുന്നതോടൊപ്പം തന്നെ പുതിയ അറിവുകളാണ് സന്ദർശകർക്ക് പകർന്നു നൽകുന്നത്. ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും രുചിവൈവിധ്യങ്ങൾ തേടിയെത്തുന്നവർക്കും വേണ്ടതെല്ലാം മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കണ്ണൂരിലെ മേളയിലേക്ക് ജനമൊഴുകുകയാണ്. എന്റെ കേരളം കണ്ട് നിറഞ്ഞ മനസ്സോടെ മടക്കം. ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.